പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. GJ Gold and Diamonds, behind New Church, near Chaldean Hall, Pallikulam Road, Thrissur.
ഇടതുപക്ഷ ജനാധിപത്യമുന്നണി 12-ാം വാർഡ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. സിപിഎം ഏരിയ കമ്മിറ്റി അംഗം എസ് ബസന്തലാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ ജീവിത പ്രയാസം പരിഹരിക്കുന്നതിനാവശ്യമാകുന്ന നിലയിലുള്ള ബൃഹത്തായ പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. അതെല്ലാം നമുക്ക് കൺമുന്നിൽ യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യവും ആ സേവന പ്രവർത്തനങ്ങളും ഈ നാട്ടിലെ സാധാരണക്കാരെ ചേർത്ത് പിടിക്കാൻ കഴിയുന്ന വലിയ മുന്നേറ്റം, കിഫ്ബിയെ പ്രയോജനപ്പെടുത്തി 90,000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഉൾപ്പെടെയുള്ള വർധനവ്, ലൈഫ് ഭവന പദ്ധതി, ആരോഗ്യ മേഖലയിലെ ഇടപെടൽ, അടിസ്ഥാന സൗകര്യ വികസനം, ഇങ്ങനെ തുടങ്ങി നിരവധിയായ പ്രവർത്തനങ്ങളാണ് ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടപ്പിലാക്കി വരുന്നത്.
കെ ടി രാജൻ അധ്യക്ഷത വഹിച്ചു. K Satheesh Kumar, T C Ravindranath, M Nandeesh, T B Bineesh, Sheeja Suresh, K R Sasi, E C Velayudhan, P V Jyothi എന്നിവർ സംസാരിച്ചു.
നിങ്ങൾ തൃശ്ശൂരുള്ള TJM ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? TJMൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ 31 വർഷമായി TJM wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
TJM Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം റോഡ്, തൃശൂർ.